കടയ്ക്കൽ ഗുരുസാഗരം സാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ കുടുംബ സംഗമം നടത്തി. സമാപന സമ്മേളനം മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. ഇതോടനുബന്ധിച്ച് ആദരവും നടത്തി.
ഞങ്ങൾ 2021-ൽ കേരളത്തിലെ ഏറ്റവും നല്ല കുട്ടി കർഷകനുള്ള, പശുക്കളെ വളർത്തുന്ന കുട്ടി കർഷകനുള്ള അവാർഡ് കൊടുത്തത് മാത്യു ബെന്നിക്കായിരുന്നു. അന്ന് തൊട്ട് ഒരു വലിയ അടുപ്പം അവനുമായിട്ടുണ്ട്. എന്ത് വേണമെങ്കിലും നീ ചോദിച്ചോ എന്ന് പറഞ്ഞാൽ എന്റെ നമ്പർ സഹിതം അവന് കൊടുത്തു. എന്നാൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ വിളിച്ച്, മിനിസ്റ്ററെ, എനിക്ക് തൊഴുത്തില്ല, ഒരു തൊഴുത്ത് ചെയ്യണമെന്ന്. ഞാൻ വളരെ പെട്ടെന്നാണ് മിൽമയുമായിട്ട് ആലോചിച്ച് നിങ്ങളൊരു തൊഴുത്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. അവർ പെട്ടെന്ന് 1 ലക്ഷം രൂപ അനുവദിച്ചൊരു തൊഴുത്തിന്. 10-20 പശുക്കളുണ്ടായി.
ഗുരുസാഗരം പ്രസിഡന്റ് വെള്ളാർവട്ടം സെൽവന്റെ അധ്യക്ഷതയിലാണ് കുടുംബസംഗമം നടന്നത്. 220 കുടുംബങ്ങളാണ് സംഗമത്തിൽ പങ്കെടുത്തത്. കുടുംബത്തിൽ 80 വയസ്സിന് മുകളിൽ പ്രായമായവരെ ആദരിച്ച ചടങ്ങ് എൻ കെ പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ഒരു സൈലന്റ് റവല്യൂഷൻ ആയിരുന്നു ഗുരുദേവന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ, ഭാരതത്തിൽ നടന്നത്. ഒരു തുള്ളി ചോര ചൊരിഞ്ഞില്ല. ഒരു സംഘർഷം, ഒരു കലാപം ഈ ഭൂമുഖത്തുണ്ടായില്ല. ഏറ്റവും ചരിത്രപ്രധാനമായിട്ടുള്ളതല്ലേ അരുവിപ്പുറത്തെ ശിവപ്രതിഷ്ഠ? ബ്രാഹ്മണ്യം കൊടികുത്തി വാഴുന്ന കാലഘട്ടത്തിൽ പാവപ്പെട്ടവനും സാധാരണക്കാരനുമായിട്ടുള്ള പിന്നോക്ക സമുദായങ്ങളിൽപ്പെട്ടവൻ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവൻ, അധസ്ഥിത പിന്നോക്ക സമുദായത്തിൽപ്പെട്ടവൻ ഏതോ സംസ്കൃതം ഉരുവിട്ടാൽ, വേദം ഉരുവിട്ടാൽ ഉരുവിടുന്നവന്റെ നാവ് പിഴുതു മാറ്റണമെന്നും അത് മതിലിനപ്പുറത്തു നിന്ന്, ചുവരിനപ്പുറത്തു നിന്ന് കഷ്ടകാലത്തിനെങ്ങാനും കേട്ടാൽ, കേട്ട് പഠിച്ചാൽ ആ കേട്ടവന്റെ കാതിൽ ഈയം ഉരുക്കി ഒഴിക്കണമെന്നും വിശ്വസിച്ചിരുന്ന, അത് പ്രയോഗത്തിൽ വരുത്തിയിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ശ്രീനാരായണ ഗുരുദേവൻ അരുവിപ്പുറത്ത് നദിയിലൂടെ ഒഴുകി വന്ന ഒരു പാറക്കഷ്ണമെടുത്ത് ശിവപ്രതിഷ്ഠ നടത്തിക്കൊണ്ട് കേരളത്തിൽ നിലനിന്നിരുന്ന സാമൂഹ്യ വ്യവസ്ഥയെ അതിശക്തമായ നിലയിൽ വെല്ലുവിളിച്ചത്.
ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമികൾ, കടയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് അംഗം കെ എം മാധുരി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ശ്രീനാരായണ ഗുരുവിന്റെ മാർഗനിർദ്ദേശങ്ങളും ഗുരുവിന്റെ ചിന്തകളും വളർന്നുവരുന്ന തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുക, ശ്രീനാരായണ ഗുരുവിന്റെ സ്മരണ നിലനിർത്തുക, ഇവയാണ് കുടുംബസംഗമത്തിന്റെ പ്രധാന ലക്ഷ്യം. News bureau, Anchal.